അത് പഠിക്കേണ്ട ഒരു കാര്യമാണ്. രാത്രി ഭക്ഷണം മഗ്‌രിബ് ഇഷാഇന്റെ ഇടയിൽ കഴിക്കണം. നോമ്പില്ലെങ്കിൽ മഗ്‌രിബിന്റെ മുമ്പ് തൊട്ട് മുമ്പ് കഴിക്കുക. ഇതാണ് ഹബീബിന്റെ സുന്നത്ത്, തങ്ങളുടെ ചര്യ അതാണ്. സാന്ദർഭികമായിട്ട് പറയാം, പത്ത് മണിക്കൊരു നാസ്ത, പത്ത് മണിക്കൊരു ഒരു ഫുഡ്, ആ പരിപാടി ഒന്ന് ശരീരത്തിന് കേടാണ്. നമ്മുടെ വയർ വിശ്രമിച്ചെങ്കിലേ ശരീരത്തിന് വിശ്രമിക്കാൻ പറ്റൂ. വയറിൽ നിറയെ ഭക്ഷണം ഫില്ല് ചെയ്തിട്ട് കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ വയറ് വിശ്രമിക്കുന്നില്ല. അതുകൊണ്ട് ശരിയായ റെസ്റ്റ് നമുക്ക് കിട്ടൂല. അതുകൊണ്ട് ഡയബറ്റിക് ആവും, അതുകൊണ്ട് കൊളസ്ട്രോൾ വരും, അസുഖങ്ങൾ വരും. മിനിമം ഭക്ഷണം കഴിച്ച് നബി തങ്ങൾ പറഞ്ഞു, ലാ തനാമു അലൈഹ, ഭക്ഷണം കഴിച്ച് ഉടനെ പോയി കിടന്നിറങ്ങരുത്. ഇതൊക്കെ ഇന്ന് മെഡിക്കൽ സയൻസ് പറയുമ്പോൾ വാവ്, ഭയങ്കര സംഭവമാണ്. നമ്മുടെ ഹദീസിൽ കിടക്കുന്ന വിഷയങ്ങളാണിത്. മഗ്‌രിബ് കഴിഞ്ഞാൽ പിന്നെ അഷ, ഡിന്നർ, അത് കഴിഞ്ഞാൽ പിന്നെ ഇഷ, നമ്മുടെ നൈറ്റ് പ്രേയർ, രാത്രി നിസ്കാരം. മഗ്‌രിബിന്റെയും ഇഷാഇന്റെയും ഇടയിൽ ഭക്ഷണം കഴിക്കുക. പിന്നെ നിങ്ങൾ കുറച്ച് സമയം ഇരുന്നോ, ഉറക്കം വരുന്നവരെ വെയിറ്റ് ചെയ്തോ, പക്ഷെ ഖനമുള്ളൊരു ഭക്ഷണം പിന്നെ കഴിക്കരുത്. ഇതാണ് ഹബീബിന്റെ ചര്യ. നമ്മുടെ അറബി കോളേജുകളിലും നമ്മുടെ ദർസുകളിലുമൊക്കെ മുതഅല്ലിമീങ്ങളടക്കം അങ്ങനെ ശീലിച്ചു വരണം. രാത്രി ഇഷാവും കഴിഞ്ഞു പോയി ഭക്ഷണം കഴിക്കുന്നതിന് പകരം നേരത്തെ ഒന്നുകിൽ മഗ്‌രിബിന്റെ തൊട്ട് മുമ്പ്, മഗ്‌രിബ് കഴിഞ്ഞ ഉടനെ ഇഷാഇന്റെ തൊട്ട്, അല്ലെങ്കിൽ ഇഷാ കഴിഞ്ഞ തൊട്ട് ഉടനെ, ഇഷാ മഗ്‌രിബിന്റെ ഇടയിലാണ് ഇതിന്റെ സമയം. പിന്നെ സൗകര്യക്കുറവുണ്ട് അതിനനുസരിച്ച് ചെയ്യാം. പക്ഷേ നബിയുടെ ചര്യ ഇഷാ മഗ്‌രിബിനിടയിലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.